നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ ലക്കിടിക്കും ഒറ്റപ്പാലത്തിനും ഇടയിലുള്ള നെല്ലിക്കുറിശി എന്നുള്ള ഭാഗത്താണ്. ഈ നെല്ലിക്കുറിശി ഭാഗത്ത് ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് ഒരു 8 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 1200 സ്ക്വയർ ഫീറ്റിൽ അത് ഈ കാണുന്ന 3 Bedroom with attached hall, kitchen, work area, ഒരു ബാത്റൂം എക്സ്ട്രാ പുറത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മനോഹരമായിട്ടൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതാണ്. ഏകദേശം നമ്മുടെ നല്ല റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജോടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നല്ല അടുത്തും അയൽപ്പക്കത്തൊക്കെ ധാരാളം വീടുകളുള്ള ഒരു ഭാഗമാണ്. ഫ്ലഡ് എഫക്റ്റഡ്, വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പുതിയ വീടാണ്, താമസം തുടങ്ങാത്ത നല്ലൊരു പുതിയ വീടാണ്. നമുക്ക് ആർക്കെങ്കിലും വരുന്നതിന് സ്വന്തമായി പുതുതായി പാല് കാച്ചി സ്വന്തം വീട് പോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി ചോദിക്കുന്നത് 34 ലക്ഷം രൂപ മാത്രമാണ്. സ്ഥലവും വീടും എല്ലാം കൂടെ എല്ലാവർക്കും ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക, കൂടാതെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ.